ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി ഹെയർ കെയർ ടിപ്പിൻ്റെ വീഡിയോ ആണ്. മുടി വളർത്താൻ ആഗ്രഹമുള്ള എല്ലാ കൂട്ടുകാരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കണേ. അതേപോലെ എൻ്റെ ചാനലിലേക്ക് പുതിയതായിട്ട് വരുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതേപോലെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. കുറച്ച് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഞാൻ വീണ്ടും ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കണേ. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഈ ഒരു ടിപ്പ് മുടി പൊഴിച്ചിലുള്ള എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം. നമ്മുടെ മുടി പൊഴിച്ചിൽ നന്നായിട്ട് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടുന്നതിനും മുടി പൊട്ടിപ്പോകുന്ന പ്രശ്നമുള്ളവർക്കും ഒക്കെ ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ ഇനി ഒട്ടും സമയം കളയുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ കറ്റാർവാഴയും അതേപോലെ നമ്മുടെ ചെമ്പരത്തിയുമാണ്. ഇത് രണ്ടും നമ്മുടെ മുടി വളർത്തിയെടുക്കാൻ പറ്റിയ അടിപൊളി രണ്ട് സാധനങ്ങളാണ്. അതേപോലെ ചെമ്പരത്തിപ്പൂവ് നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാൻ സഹായിക്കും. നമ്മുടെ കറ്റാർവാഴയുടെ മഞ്ഞ ലിക്വിഡൊക്കെ പോകുന്നതിന് വേണ്ടി ഇതേപോലെ സൈഡൊക്കെ കട്ട് ചെയ്തതിന് ശേഷം നല്ലതുപോലെ കഴുകി കുറച്ച് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മഞ്ഞക്കറയൊക്കെ പോയതിന് ശേഷം വേണം നമുക്കിതെടുക്കാനായിട്ട്, അല്ലെങ്കിൽ തലയിൽ ചൊറിച്ചിലൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനുശേഷം നമ്മുടെ ചെമ്പരത്തിപ്പൂവും ഇതേപോലെ കഴുകി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറ്റാർ വാഴയും കഴുകി എടുത്തിട്ടുണ്ട്. അത് രണ്ടും കൂടി ഇട്ടതിന് ശേഷം കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇതേപോലെ കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് ഞെരടി അതിൻ്റെ ലിക്വിഡൊക്കെ നമുക്കെടുക്കാം. ഇങ്ങനെ ചെയ്യാൻ ഇങ്ങനെ ചെയ്യുകയോ അതേപോലെ നമ്മൾ മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കുകയോ ചെയ്താൽ മതി. ഞാനിപ്പം ഇതേപോലെ കൈകൊണ്ട് നന്നായിട്ട് ഞെരടി ഇതിൻ്റെ ലിക്വിഡ് ഫുള്ളായിട്ട് എടുക്കുകയാണ്. കൈകൊണ്ട് നല്ലതുപോലെ ഞെരടി അതിൻ്റെ ലിക്വിഡൊക്കെ എടുക്കുമ്പോൾ ഇതേപോലെ ചെറിയൊരു ജെല്ലി രൂപത്തിലാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടാണെങ്കിൽ നല്ലതുപോലെ അരച്ച് പേസ്റ്റ് രൂപത്തിൽ വേണമെങ്കിൽ എടുക്കാം. ഞാനിപ്പം ഇതേപോലെ കൈകൊണ്ട് ഞെരടി നല്ലതുപോലെ ലിക്വിഡൊക്കെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതേപോലെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ തലയിലൊക്കെ അത് പറ്റിപ്പിടിച്ചിരിക്കും. അരിച്ചെടുത്തതിന് ശേഷം ദാ ഇതേപോലത്തെ ഒരു ലിക്വിഡാണ് കിട്ടിയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ മുടിയിൽ ഇനി തേച്ച് കൊടുക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ മുടി വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. ഈ ഒരു ലിക്വിഡ് നമ്മുടെ തലയിലേക്ക് തേച്ച് കൊടുക്കുന്നതിലൂടെ നമ്മുടെ മുടി നന്നായിട്ട് വളരുകയും മുടിയുടെ സ്പ്ലിറ്റൻസൊക്കെ മാറുന്നതിനും മുടി പൊഴിച്ചിൽ മാറുന്നതിനും മുടിക്ക് നല്ലൊരു ഷൈനിങ്ങും ഒരു കറുപ്പുമൊക്കെ കിട്ടുന്നതിന് വളരെ നല്ലതാണ്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മുടെ മുടിയുടെ കെട്ടൊക്കെ മാറ്റിയതിന് ശേഷം തലയിലേക്ക് ഓയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇത് നല്ലതുപോലെ തലയോട്ടിയിലേക്കൊക്കെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. നമ്മൾ കറ്റാർവാഴയും ചെമ്പരത്തിയൊക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് മുടിക്ക് എത്രയുണ്ടോ അതിനനുസരിച്ചിട്ട് എടുക്കാവുന്നതാണ്. ചെമ്പരത്തിപ്പൂ കുറവാണെങ്കിൽ അതിനനുസരിച്ചിട്ട് കുറച്ച് കറ്റാർവാഴയും കൂടി കൂട്ടി കൊടുത്താൽ മതി. ഇത് രണ്ടും നമ്മുടെ മുടി വളരാൻ വളരെ നല്ലതാണ്. ഇതേപോലെ തലയിലേക്കൊക്കെ ഒന്ന് ഒഴിച്ച് കഴുകിയതിന് ശേഷം മുടി നന്നായിട്ട് പിടിച്ചൊന്ന് കെട്ടി വെച്ച് കൊടുക്കുക. ഒരര മണിക്കൂർ തലയിൽ വെച്ചതിന് ശേഷം വേണം മുടിയൊന്ന് കഴുകി കൊടുക്കാനായിട്ട്.
അതേപോലെ ഇതൊരു അരമണിക്കൂർ വെച്ച് കൊടുക്കണം. നമ്മുടെ മുടിയിലേക്ക് നന്നായിട്ട് പിടിക്കുന്നതിന് വേണ്ടിയാണ് അരമണിക്കൂർ വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം സാധാരണ നോർമൽ വാട്ടർ ഉപയോഗിച്ച് കഴുകി കൊടുക്കാവുന്നതാണ്. നമ്മൾ പെട്ടെന്നൊരു ഫംഗ്ഷനൊക്കെ പോകുന്നതിന് മുമ്പ് ഇതേപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുടി നന്നായിട്ട് ഷൈനിങ്ങോടുകൂടി കിടക്കാനായിട്ട് ഇത് സഹായിക്കുന്നു. നമ്മൾ പെട്ടെന്ന് പുറത്തേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ കെമിക്കലുകൾ അടങ്ങിയ ഷാമ്പു ഒന്നും ഉപയോഗിച്ചിട്ട് കഴുകേണ്ട ആവശ്യമില്ല. ഇതേപോലെ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടൊന്ന് കഴുകി നോക്കൂ. മുടിക്ക് നല്ലൊരു തിളക്കം കിട്ടാനായിട്ട് സഹായിക്കും. അതേപോലെ നമ്മുടെ മുടി വളർത്തിയെടുക്കുന്നതിനൊക്കെ ഇത് വളരെ നല്ലതാണ്. അപ്പോൾ മുടി കൊഴിച്ചിലുള്ളവരും മുടി പൊട്ടിപ്പോകുന്ന പ്രശ്നമുള്ളവരും തലയോട്ടി തെളിഞ്ഞു വരുന്ന പ്രശ്നമൊക്കെ ഉള്ളവർക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ ഇത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പോഴേ ചൂട് സമയമൊക്കെ ആയതുകൊണ്ട് തന്നെ മുടി കൊഴിച്ചിലൊക്കെ ധാരാളം നമ്മുടെ മുടിയൊക്കെ പൊഴിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ മുടി കൊഴിച്ചിൽ നന്നായിട്ട് കുറച്ച് കൊടുക്കാനായിട്ട് പറ്റും. എന്നാൽ അത് തന്നെയല്ല, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള നാച്ചുറലായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നതിലൂടെ നമ്മുടെ മുടിക്ക് നല്ല ആരോഗ്യം കിട്ടുകയും മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതേകൊണ്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മുടി കൊഴിച്ചിലുള്ളവർ മസ്റ്റായിട്ട് ചെയ്ത് കൊടുക്കണം. ഇത് വളരെ നല്ലതാണ്. മുടി വളർത്തിയെടുക്കാനായിട്ട് വളരെ നല്ലതാണ്. അതേപോലെ നമ്മൾ ചെമ്പരത്തിപ്പൂവ് ഉപയോഗിക്കുന്നതുകൊണ്ട് മുടിക്ക് നല്ലൊരു കറുപ്പ് കിട്ടുകയും ചെയ്യുന്നുണ്ട്. പണ്ട് കാലത്തൊക്കെ നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടായിരുന്നു മുടിയൊക്കെ കഴുകിയിരുന്നത്. ഇപ്പോൾ കാലം മാറിക്കഴിഞ്ഞപ്പോഴെല്ലാവരും കെമിക്കലുകൾ അടങ്ങി അടങ്ങിയ ഷാമ്പു ഒക്കെ ഉപയോഗിച്ച് മുടി പൊഴിച്ചിലൊക്കെ കൂട്ടി മുടിയൊക്കെ പൊട്ടിപ്പോയി അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള നാച്ചുറൽ സാധനങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ മുടിക്ക് നല്ല ആരോഗ്യം ഉണ്ടായി നല്ല മുടി നല്ല കരുത്തോടു കൂടി വളരുകയും ചെയ്യും. അതേപോലെ നമുക്ക് ഈ കറ്റാർ വാഴ അതേപോലെ ചെമ്പരത്തിപ്പൂവൊക്കെ നമ്മുടെ മുടിക്ക് ആവശ്യമായിട്ട് മുടിയുടെ ഉള്ളിനനുസരിച്ചിട്ട് ആവശ്യമായിട്ട് നമ്മുടെ തലയോട്ടിയിലേക്ക് എത്ര വേണം മാത്രം അനുസരിച്ചിട്ടുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് കൂട്ടി കൊടുക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ ചെമ്പരത്തിപ്പൂ അത്രയും മാത്രമേ ഉള്ളായിരുന്നു, അതുകൊണ്ട് അതെടുത്തു. കറ്റാർവാഴ ഒരെണ്ണമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അത്യാവശ്യം അതിൽ നിന്നും എൻ്റെ മുടിയിലേക്ക് തേക്കാനുള്ള ലിക്വിഡ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് അതേപോലെ ഇത് മിക്സിയുടെ ജാറിലേക്കിട്ട് വേണമെങ്കിലും അരച്ചെടുക്കാവുന്നതാണ്. അപ്പം നല്ല പേസ്റ്റ് രൂപത്തിൽ കിട്ടും. അപ്പോൾ എന്തൊക്കെ ചെയ്തിട്ട് മുടി വളരുന്നില്ല, അതേപോലെ മുടി കൊഴിച്ചിൽ മാറുന്നില്ല എന്നുള്ള പ്രശ്നം നിങ്ങൾക്കുണ്ടേ എങ്കിൽ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയേ. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്ത് കൊടുക്കുക. ഡെയിലി അപ്ലൈ ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. നാച്ചുറലായിട്ടുള്ള സാധനങ്ങളായതുകൊണ്ട് തന്നെ നമ്മുടെ മുടിക്ക് പെട്ട പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. അപ്പം നിങ്ങൾ ആഴ്ചയിൽ മൂന്ന് തവണ ഉപയോഗിച്ച് നോക്കുക. അല്ല ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കാൻ താല്പര്യമുള്ളവരാണ് എങ്കിൽ അങ്ങനെ ചെയ്യുക. നമ്മുടെ മുടി നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കൂട്ടുകാരെ. അതേപോലെ എൻ്റെ ചാനലിലേക്ക് പുതിയതായിട്ട് വരുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ, സി യു.